Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മുണ്ടേരി സെൻട്രൽ U P school ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബാച്ച് സ്നേഹസംഗമം പെയ്തൊഴിഞ്ഞ വഴിയിൽ എന്ന പേരിൽ സ്കൂളിൽ വെച്ച് നടന്നു. Ward member V V Mumtaz teacher ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സമയം അവരോട് ചെലവഴിക്കാൻ കഴിഞ്ഞു. അപ്പം ഇന്ന് നിങ്ങൾ ഒരുപാട് പരിപാടികൾ ഉണ്ടാവും. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഒരുപാട് പരിപാടികൾ ഉണ്ടാവും. ഇവിടെ അടുക്കളയിൽ ഒതുങ്ങിപ്പോയ ഒരുപാട് സ്ത്രീകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെറിയ പ്രായമൊന്നല്ല, ഒരു ഇരുപത് ഇരുപത്തഞ്ച് പ്രായത്തിലുള്ളവരല്ല ഇവിടെ ഉള്ളത്. നമ്മുടെ കുടുംബജീവിതം കെട്ടിപ്പടുക്കുന്നതിൽ ഒരുപാട് ശ്രമിക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് പ്രാരാബ്ദങ്ങളുള്ളവര് ഇത്തരം സംഗമങ്ങൾ, അവരെ ഈ ഒരു കൂട്ടായ്മ നിങ്ങൾക്ക് നല്ലൊരു തണലാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ എന്റെ വാക്കുകൾക്കൊന്നല്ല പ്രാധാന്യം, നിങ്ങൾ അധ്യാപകർ എന്തു പറയുന്നു എന്ന് ഓർത്തിട്ടാണ് ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കും പറയാനുണ്ടാവും, ഒരുപാട് മെമ്മറീസ് നിങ്ങൾക്കും പങ്കുവെക്കാനുണ്ടാവും. എന്തായാലും ഈ ഉദ്ഘാടനം ഒരു ഔപചാരികത മാത്രമാണ്. നിങ്ങളെ അധ്യാപകരുണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനും പങ്കുവെക്കാനും. ഇപ്പൊ ഞാനിവിടെ താഴെ ഇരുന്ന സമയത്ത് തന്നെ അധ്യാപകർ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ കുറിച്ച് തന്നെ.
Batch joint convener K N Abdul Latheef അധ്യക്ഷനായിരുന്നു. മുപ്പത്തിരണ്ട് വർഷത്തിന് ശേഷമാണ് ആദ്യമായി ഇങ്ങനെയൊരു കൂട്ടായ്മ രൂപീകരിക്കുന്നതെന്നും ജീവിത വഴിയിൽ പിരിഞ്ഞവർക്ക് പരസ്പരം അറിയാനും സൗഹൃദം പങ്കുവെക്കുകയുമാണ് പരിപാടിയുടെ ഉദ്ദേശമെന്നും ജോയിന്റ് കൺവീനർ അബ്ദുൾ ലത്തീഫ് പറഞ്ഞു.
ഈ ഗ്രൂപ്പിന്റെ മുഖ്യ ഉദ്ദേശം എന്ന് പറയുന്നത് പരസ്പരം അറിയാനും സൗഹാർദ്ദം പങ്കുവെക്കാനും. അന്ന് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ എന്തായിരുന്നു, ആ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ ഈ മുണ്ടേരി സെൻട്രൽ യു പി സ്കൂളിൽ നമ്മൾ അന്ന് പഠിക്കുമ്പോൾ എന്തായിരുന്നു നമ്മുടെ കാഴ്ചപ്പാടുകൾ, ഇപ്പോൾ എന്തായിരുന്നു, ഇപ്പോൾ നമ്മൾ പല മേഖലകളിലും ഉന്നത നിലയിൽ എത്തിയിട്ടുണ്ട്. അതിന് പ്രചോദനം നൽകിയ അധ്യാപകർ, ഈ സ്കൂള്, ഇതിനൊക്കെ നമ്മൾ കാണാനും കേൾക്കാനും വീണ്ടും ആ പഴയ വിദ്യാർത്ഥി ഈ ജീവിതത്തിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സ്നേഹസംഗമം ഇവിടെ സംഘടിപ്പിക്കുന്നത്.
ചടങ്ങിൽ വെച്ച് പൂർവ്വ അധ്യാപകരെ ആദരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ മഹറൂഫ് മുർക്കാണത്ത് സ്വാഗതം പറഞ്ഞു. School manager K Aravindakshan, headmistress Saudamini teacher, C H Shabna, പൂർവ്വ അധ്യാപകർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.